മണ്ണിനും മരങ്ങൾക്കും പ്രകൃതിയിൽ ഇടം നഷ്ടപ്പെടുന്നവർക്കുമായി MALAPPURAM Thenjipalam AUP school സംഘടിപ്പിക്കുന്ന നാടകയാത്ര വേറിട്ട കാഴ്ചയായി. സ്കൂളിനടുത്തുള്ള വില്ലൂന്നിയാൽ അങ്ങാടിയിൽ വെച്ച് 10 കുട്ടികൾ ചേർന്ന് അവകാശികൾ എന്ന പേരിൽ അവതരിപ്പിച്ച തെരുവ് നാടകവും പാവനാടകവും ഹൃദ്യമായി കാഴ്ച വിരുന്നൊരുക്കി.
ഈ ഭൂമി മനുഷ്യന് മാത്രമല്ലെന്നും എല്ലാ ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണെന്നും പറയാനായിരുന്നു രണ്ട് നാടകവും. പരിസ്ഥിതി നേരിടുന്ന വലിയ ഭീഷണിയായ പ്ലാസ്റ്റിക് മാലിന്യ പ്രശ്നം നേരിട്ട് പ്രകൃതിയെ സംരക്ഷിക്കാൻ എങ്ങനെ സാധിക്കുമെന്ന് കുരുന്നുകൾ നാടകങ്ങളിലൂടെ പങ്കുവച്ചു. തെരഞ്ഞെടുപ്പുകൾ പ്ലാസ്റ്റിക് ഉപയോഗിച്ചുള്ള പ്രചാരണ വസ്തുക്കൾ പരമാവധി കുറക്കാനും കുട്ടികൾ ആവശ്യപ്പെട്ടു. തീറ്റ തേടുന്നതിനിടെ ഒരു പ്ലാസ്റ്റിക് കവർ വയറിലെത്തിയ ആടിന്റെ അവസ്ഥയാണ് പാവനാടകത്തിലൂടെ അവതരിപ്പിച്ചത്.
നമ്മുടെ പരിസ്ഥിതി നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി നമുക്കറിയാം, പരിസര മലിനീകരണമാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വില്ലനാണ് പ്ലാസ്റ്റിക്. പക്ഷേ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നമുക്കൊരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി തേഞ്ഞിപ്പലം AUP സ്കൂളിലെ കുട്ടി കലാകാരന്മാർ ഒരു കൂട്ടായ്മ നമ്മുടെ തേഞ്ഞിപ്പലത്തിൻ്റെ വിവിധ അങ്ങാടികൾ കേന്ദ്രീകരിച്ച് കുട്ടികളുടെ ഒരു തെരുവ് നാടകവും പാവനാടകവും ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു ശ്രമമാണ്.
തെരുവ് നാടകം രചനയും സംവിധാനവും നിർവഹിച്ചത് പൂർവ്വ വിദ്യാർത്ഥിയായ അനീഷ് തേഞ്ഞിപ്പലവും പാവനാടകം പ്രധാനാധ്യാപകനായ VK ശശിഭൂഷണുമാണ്. അടുത്ത ദിവസങ്ങളിൽ തേഞ്ഞിപ്പലത്തെ എല്ലാ അങ്ങാടികളിലും നാടകങ്ങൾ അവതരിപ്പിക്കും. Kairali news, Malappuram.